കോഴിക്കോട് കൊല്ലഗൽ ദേശീയപാതയിൽ മീനങ്ങാടിക്കും ബത്തേരിക്കുമിടയിൽ ഒരു ആനയുടെ ആകൃതിയിലുള്ളതും ഒരു കുട്ട കമഴ്ത്തി വെച്ചതുപോലെയുള്ളതുമായ ഒരു മലയുണ്ട്. Kolagappara എന്നാണ് ഈ മലയ്ക്ക് പേര്. ആ മലയ്ക്ക് മുകളിലേക്കാണ് ഇന്ന് റൈഡിംഗ് റിപ്പോർട്ടറിന്റെ ആദ്യ യാത്ര. കൊളഗപ്പാറയ്ക്ക് മുകളിൽ നിന്ന് സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
റൈഡിംഗ് റിപ്പോർട്ടറിന്റെ ഇത്തവണത്തെ യാത്ര കൊളഗപ്പാറയിലേക്കാണ്. വയനാട് ജില്ലയിൽ വളർന്നു വരുന്ന ഒരു ട്രക്കിംഗ് സ്പോട്ടാണ് കൊളഗപ്പാറ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ദേശീയപാതയോട് ചേർന്നുള്ള കൃഷ്ണഗിരിയാണ്. കൃഷ്ണഗിരിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ റാട്ടക്കുണ്ടിലെത്താം. റാട്ടക്കുണ്ടിൽ നിന്നും നടന്നു വേണം കൊളഗപ്പാറയിലേക്ക് കയറാൻ. യാത്ര തുടങ്ങുകയാണ് റൈഡിംഗ് റിപ്പോർട്ടർ. വയനാട്ടിലെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗം പേരും കൊളഗപ്പാറ കണ്ടിരിക്കുക റോഡിൽ നിന്നാകും. അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ ആരും അങ്ങനെ മുതിരാറില്ല. അതിനാൽ തന്നെയാണ് ഇത്തവണത്തെ യാത്ര കൊളഗപ്പാറയിലേക്കാക്കാം എന്ന് ഞങ്ങൾ കരുതിയത്. പ്രധാന പാതയിൽ നിന്ന് ഒരു ഇടറോട്ടിലേക്ക് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്ററോളം സഞ്ചരിക്കണം. റാട്ടക്കുണ്ട് കവലയിലെത്തി കൊളഗപ്പാറയിലേക്ക് തിരിയാം. കൊളഗപ്പാറ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നതിന് പിന്നിൽ ഒരു സമരത്തിന്റെ ചരിത്രമുണ്ട്. കരിങ്കൽ കൂനകളായി ചിതറേണ്ടിയിരുന്ന ഇവിടം ജനകീയ സമരത്താലാണ് അതിജീവനം നേടിയത്.
സമരത്തിൻ്റെ ഭൂതകാലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടങ്ങളിൽ ഈ ഇവിടെ നമ്മൾ ഈ ആ പോയി കാണുന്ന പ്രദേശങ്ങളിൽ ഒരു വലിയ കോറി നടക്കുന്നുണ്ടായിരുന്നു. ആ കോറി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇതായിട്ട് നടന്നതാണ്. അപ്പോൾ ആ കോറിയെ സംബന്ധിച്ചിടത്തോളം അത് നിർത്തലാക്കണമെന്ന് ഇവിടുത്തെ ആളുകളും ഒക്കെ ആയിട്ട് പറയപ്പെടുമ്പോഴും അത് പിന്നെ നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടി തന്നെ ഇവർ എന്ത് ചെയ്തു, പൊട്ടിക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിയിട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കോറി നിന്നതും അത് പിന്നീട് ആരംഭിക്കാൻ കഴിയാതെ വന്നത്.
ബൈക്ക് ഇതുവരെ മാത്രമാണ് എത്തുക, ഇതിനപ്പുറത്തേക്ക് നടക്കണം. ഏതാണ്ട് അരമണിക്കൂറോളം യാത്രയുണ്ട് കൊളഗപ്പാറ മലയ്ക്ക് മുകളിലേക്ക്. എന്തായാലും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ആ അരമണിക്കൂർ ദൈർഘ്യമേറിയ ട്രക്കിംഗ്.
കൊളഗപ്പാറയ്ക്ക് മുകളിലേക്ക് അല്പം കഠിനമേറിയ വഴിയാണ്. കുത്തനെയുള്ള കയറ്റങ്ങൾ, കൂറ്റൻ പാറക്കെട്ടുകൾ, ഇതെല്ലാം പിന്നിട്ട് മുന്നോട്ട് പോകണം.
ഈ കയറ്റമൊക്കെ കയറിയാണ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെങ്കുത്തായ പാറയാണ്, അതുകൊണ്ട് തന്നെ നടത്തത്തിൽ വലിയ ജാഗ്രത വേണം. മഴ പെയ്ത് പാറ പല ഭാഗങ്ങളിലും നനഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വഴുക്കാനുള്ള സാധ്യതയും ഏറെയാണ്. മുന്നോട്ട് നടത്തം തുടരുകയാണ്.
ഇതിനിടയിൽ ചിലർ മലയിറങ്ങി വരുന്നത് കണ്ടു. പരിചയപ്പെട്ടപ്പോൾ ഒഡീഷ സ്വദേശികളാണ്. കൂട്ടത്തിലൊരാൾ വയനാട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. ദീപക് എന്നാണ് പേര്. മലയാളം നന്നായി വഴങ്ങും.
എൻ്റെ ദീപകാണ്. അജയ്, മനോജ്, രാജ്.
ഒഡീഷയിൽ എവിടെയാണ് നിങ്ങൾ?
ഒഡീസ, റായ്ഗഡ് ഡിസ്ട്രിക്ട്. അടിപൊളി സ്ഥലമാണ്, എല്ലാവരും വാ കറങ്ങാൻ വേണ്ടിയിട്ട് നല്ല സ്ഥലമാണ്. രാത്രി വന്നിട്ട് ഇവിടെ ക്യാമ്പിൽ ഞങ്ങൾ നിന്ന് മേളിൽ, അപ്പം ഞങ്ങൾ എല്ലാവരും നിന്നിട്ട് ഇപ്പം രാവിലെ വീഡിയോ ചെയ്തിട്ട് ഇപ്പം പോകണുണ്ട്. ഇവിടെ നല്ല അടിപൊളി സെറ്റപ്പാണ്, എല്ലാവരും വാ ഇങ്ങോട്ട്.
കഠിന വഴികളിലൂടെ യാത്ര തുടരുകയാണ്. കൊളഗപ്പാറയ്ക്ക് മുകളിലെ കാഴ്ചകളാണ് ലക്ഷ്യം.
നടന്ന് നടന്ന് അങ്ങനെ കൊളഗപ്പാറയുടെ ഏറ്റവും മുകളിലെത്തി. നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത് മലനിരകളാണ്. ഇവിടെ നിന്നാൽ ബാണാസുര മലനിരകൾ കാണാം, ഒപ്പം തന്നെ മുട്ടിൽ മല കാണാം, കാരാപ്പുഴ അണക്കെട്ട് കാണാം. കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ നെൽപ്പാടങ്ങൾ പരന്നു കിടക്കുന്നു, ഒപ്പം തന്നെ തോട്ടങ്ങൾ പരന്നു കിടക്കുന്നു. ദേശീയപാത, കൊല്ലകൽ ദേശീയപാത കാണാൻ പറ്റുന്നുണ്ട്. ഒപ്പം തന്നെ അമ്പുകുത്തി മല, കൃഷ്ണഗിരി സ്റ്റേഡിയം, അങ്ങനെ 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 വയനാടിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. മുകളിൽ എത്തുമ്പോൾ നല്ല കാറ്റും വീശുന്നുണ്ട്. കൊളഗപ്പാറയുടെ തുഞ്ചത്ത് എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ചില നിർമ്മിതികളാണ്. എനിക്ക് പിറകിൽ ഒരു നാല് പില്ലർ വാർത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നിർമ്മാണം പൂർത്തിയാകാത്ത എന്തോ ഒരു നിർമ്മിതിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു കുരിശും കാണുന്നുണ്ട്. ദുഃഖവെള്ളി സമയത്തെല്ലാം തന്നെ മലയാറ്റൂർ തീർത്ഥാടനം നടക്കും പോലെ ഈ മലയ്ക്ക് മുകളിലേക്കും വിശ്വാസികൾ എത്താറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ശരിക്കും ആദ്യം ഈ കൊളപ്പാറ മല എന്ന് പറയുന്നത് ഈ കുരിശുമല തീർത്ഥാടകരാണ് ഇതിൽ കയറിക്കൊണ്ടിരുന്നത്. പിന്നെ ട്രെക്കിങ്ങിൻ്റെ ഒക്കെ ഒരു കാലം വന്നപ്പോൾ ട്രെക്കിങ്ങിനായിട്ടിപ്പോൾ പലരും വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ അന്വേഷിച്ചെത്തി ഈ പിന്നെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രചരിച്ചതിൻ്റെ ഭാഗമായിട്ട് കൊളപ്പാറ ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ശരിക്കും ആ രാവിലെ കാലങ്ങളിൽ വരാം നമ്മൾ. ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലൗഡ് ബെഡ് കിട്ടും, ചിലപ്പോൾ കിട്ടും. അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും.
റവന്യൂ വകുപ്പിന്റെ കീഴിലാണ് ഈ സ്ഥലം. ടൂറിസം വകുപ്പിന് വിട്ടു നൽകിയാൽ ജില്ലയിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്താനാകും. സൂര്യോദയവും അസ്തമയവുമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. പ്രഭാതത്തിൽ കോടമഞ്ഞ് വന്നു മൂടും. മേഘക്കെട്ടുകൾ താഴെ പാറി നടക്കും. കത്തുന്ന ചൂടിലും തണുത്ത കാറ്റ് ഉള്ള് കുളിർപ്പിക്കും. സുരക്ഷ സ്വയം ഉറപ്പാക്കി വേണം കൊളഗപ്പാറ മല കയറാൻ. വഴികൾ കഠിനം എന്നതിനാൽ ജാഗ്രത നല്ല പോലെ വേണം.
ഒരു കുട്ട കമിഴ്ത്തി വെച്ച പോലെ ആനയുടെ ചന്തമുള്ള കൂറ്റൻ പാറ, അതാണ് കൊളഗപ്പാറ. മനോഹരമായ ഒരു ട്രക്കിംഗ് ആണ് ഈ യാത്ര കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചത്. റൈഡിംഗ് റിപ്പോർട്ടർ യാത്ര തുടരുകയാണ്. സോബിൻ വൈഡ് മീഡിയ പകർത്തിയ ആകാശ ദൃശ്യങ്ങൾക്കും ക്യാമറാമാൻ മനു ദാമോദരനുമൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.
ആ വലിയ പാറ കുഞ്ഞു കഷ്ണങ്ങളായി ലോറി കയറി പോകാതിരിക്കുന്നത് ഒരുപാട് മനുഷ്യരുടെ വലിയ പോരാട്ടത്തിന്റെ പ്രതിരോധത്തിന്റെ കൂടി ചരിത്രമുണ്ട്. ഏതായാലും വരും തലമുറകൾക്കൊക്കെ വേണ്ടി, നമ്മുടെ തലമുറയ്ക്കൊക്കെ വേണ്ടി ഈ മനോഹര കാഴ്ചകൾ കാണാനായി ആ കൊളഗപ്പാറ അങ്ങനെ കാത്തു സംരക്ഷിച്ച മനുഷ്യർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഏതായാലും സുർജിത്ത് അവസാനം പറഞ്ഞ പോലെ കരുതലോടെ ജാഗ്രതയോടെ അല്പം കഷ്ടപ്പെട്ടാലും മനോഹരമായ കാഴ്ചയാണ്. കണ്ടു തന്നെ അവിടോട്ട് പോകാൻ തോന്നുന്നു, അത്ര ഭംഗിയുള്ള ഒരു ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് പകർത്തിയത്. ഏതായാലും മനോഹരമായ സ്റ്റോറിയും മനോഹരമായ ഇടവും കൊളകപ്പാറയിലേക്ക് നമുക്കും പോകാം.